നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വെയിറ്റ് റിഡക്ഷന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ചില ചെറിയ മിസ്റ്റേക്കുകൾ കാരണം ചിലപ്പോൾ നമുക്ക് വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കാതെ വരുന്നുണ്ടായിരിക്കും. ആ മിസ്റ്റേക്കുകൾ എന്തൊക്കെയായിരിക്കും, അതെങ്ങനെ നമുക്ക് ഈസി ആയിട്ട് തിരുത്താം. അപ്പോൾ ചിലവർ ചില ഭക്ഷണങ്ങളിൽ പെട്ടെന്ന് അങ്ങ് ഇൻഫ്ലുവൻസ്ഡ് ആവും. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വെയിറ്റ് റിഡക്ഷൻ കിട്ടുമെന്ന് ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഇൻഫ്ലുവൻസേഴ്സ് റിപ്പീറ്റഡ്ലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലങ്ങ് വീണു പോകും. എപ്പോഴും എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയും നല്ലോണം കാലറി കൂട്ടി നല്ല വർക്കൗട്ട് ചെയ്യുകയും ചെയ്താൽ മാത്രമേ ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുള്ളൂ. ബാക്കി ഏതെങ്കിലും ഫോമിൽ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ അൺഹെൽത്തി ആയിട്ടുള്ള രീതിയാണ്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പാടുപെടും. ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഡ്രിങ്കാണ് നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ തരുന്നത് എങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ആജീവനാന്തം ആ ഡ്രിങ്ക് നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അത് നിങ്ങൾക്ക് ആന്തരികമായിട്ട് വരുത്തുന്ന അസുഖങ്ങൾ വേറെ കാണും, ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ 5 ടോപ്പിക്കുകളാണ് പറയുന്നത്. പല ഭക്ഷണങ്ങളും കഴിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് നമുക്ക് പെട്ടെന്ന് വെയിറ്റ് റിഡക്ഷന് സഹായിക്കും. എന്തുകൊണ്ട് ഇത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നു, എന്തുകൊണ്ട് ഇത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നില്ല, എന്തുകൊണ്ട് ഇത് അൺഹെൽതി ആവുന്നു, എന്തുകൊണ്ട് ഇത് ഹെൽത്തി ആവുന്നു, പെട്ടെന്ന് പറഞ്ഞു പോവാട്ടോ. അതിലൊന്നാമത്തേതാണ് കീറ്റോജനിക് ഡയറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ബുള്ളറ്റ് പ്രൂഫ് കോഫി. പലരും ബുള്ളറ്റ് പ്രൂഫ് കോഫി കീറ്റോജനിക് ഡയറ്റിൻ്റെ ഭാഗമല്ലാതെ കൂടി വെയിറ്റ് റിഡക്ഷന് സഹായിക്കും എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ബുള്ളറ്റ് പ്രൂഫ് കോഫിയിൽ ഏകദേശം വരുന്നത് 350 കാലറിയാണ്. പ്രോപ്പർ രീതിയിൽ നിങ്ങളതിനെ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ ഏകദേശം 350 കാലറിയാണ് വരുന്നത്. ഈ സമയത്ത്, അതായത് ഈ ഒരു കീറ്റോജനിക് ഡയറ്റിൻ്റെ ഭാഗമായിട്ടാണ് ബുള്ളറ്റ് പ്രൂഫ് കോഫി എടുക്കുന്നത് എങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഓപ്ഷൻ വേറെയും ഇതിലുണ്ട്. പക്ഷേ എടുക്കുന്ന ഭക്ഷണം ആ ഡയറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഭക്ഷണം തന്നെ ആയിരിക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, കീറ്റോ ഡയറ്റ് എന്ന് പറയുന്നത് നോർമൽ നമ്മുടെ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡയറ്റല്ല, അതിനൊരു ഡിഫറെൻറ്റ് സ്വഭാവം തന്നെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെടുക്കുന്ന ഡയറ്റിൻ്റെ ഭാഗമായിട്ട് കൂടി പലരും ഇപ്പോഴും ബുള്ളറ്റ് പ്രൂഫ് കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് 342 കാലറി നിങ്ങളുടെ ബോഡിയിലോട്ട് ഓൾറെഡി കയറ്റിയതിന് ശേഷം നിങ്ങൾ വീണ്ടും 100-200 അല്ലെങ്കിൽ 300 കാലറിയുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കില്ല. പകരം നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ സംഭവിക്കും. ബുദ്ധിയുള്ള നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫാറ്റ് ആണെങ്കിലും കാർബോഹൈഡ്രേറ്റ്സ് ആണെങ്കിലും പ്രോട്ടീൻ ആണെങ്കിലും ഉപയോഗിക്കാതെ വരുന്ന എല്ലാ എനർജികളും ഫാറ്റാണ്, അൺഹെൽതി ഫാറ്റ് തന്നെയാണ്. ഓക്കെ, അടുത്തത് നമ്മളെല്ലാവരും വളരെയധികം ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ളൊരു സാധനമാണ് പ്രോട്ടീൻ ലഡു. പ്രോട്ടീൻ ലഡു പാക്കറ്റിലാക്കിയിട്ട് മാർക്കറ്റിൽ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ വീടുകളിൽ അത് സുലഭമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പലരും അത് ധാരാളമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇത് കണ്ടൻ്റാക്കിയിട്ട് വരുന്നതിൻ്റെ കാരണം അല്ല, ബെനഫിറ്റായിട്ട് അവർ പറയുന്നത് നല്ല പോലെ ഹെയർ ഗ്രോത്തിന് സഹായിക്കുമെന്നുള്ളതും വെയിറ്റ് റിഡക്ഷന് സഹായിക്കുമെന്നുള്ളതാണ്. ഇതിൽ കൊണ്ടുപോയിടുന്ന ഡേറ്റ്സിന് ഡേറ്റ്സിന് ഈന്തപ്പഴം, റൈറ്റ്? ഈന്തപ്പഴത്തിന് ഒരളവില്ല. എത്ര ഈന്തപ്പഴം ഇട്ടിട്ട് ഭയങ്കര ടേസ്റ്റാക്കിയിട്ട് ലഡു ഉണ്ടാക്കിയിട്ട് പലരും ധാരാളമായിട്ട് കഴിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് മനസ്സിലാക്കുക, നിങ്ങൾ പ്രീ ഡയബറ്റിക്കോ അല്ലെങ്കിൽ ഡയബറ്റിക് ടെൻഡൻസി ഉള്ളൊരു ബോഡിയോ ആണ് എങ്കിൽ നിങ്ങൾക്കൊരു particular age like 45 years of age കഴിഞ്ഞു, നിങ്ങളിപ്പോഴും ഈ ലഡു തിന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂണായിട്ട് ഡയബറ്റിക് ആവും. കാരണം ഷുഗർ എന്ന് പറയുന്നത് വൈറ്റ് ഷുഗറിൽ നിന്ന് മാത്രമല്ല നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ശരീരത്തിലോട്ട് ഗ്ലൂക്കോസ് കിട്ടുന്നത് അല്ലെങ്കിൽ ഷുഗർ ഹൈപ്പ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ എനർജി കിട്ടുന്നതിന് നമ്മൾ കഴിക്കുന്ന ഡേറ്റ്സ് ആണെങ്കിലും ഹണി ആണെങ്കിലും ശർക്കരയാണെങ്കിലും എല്ലാത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലുന്നത് ഷുഗർ തന്നെയാണ്. അപ്പം നിങ്ങൾ പ്രീ ഡയബറ്റിക് ആണെങ്കിൽ, നിങ്ങൾക്ക് ഡയബറ്റിക് ടെൻഡൻസി ഉള്ളൊരു ബോഡിയാണ്, നിങ്ങളുടെ പാരമ്പര്യമായിട്ട് നിങ്ങൾ ഡയബറ്റിക് കണ്ടീഷനുള്ള ഒരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത് എങ്കിൽ ഇതുപോലുള്ള ലഡൂസൊക്കെ ദിവസേന 2-3 എണ്ണം എടുത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഹെയർ ഗ്രോത്തിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ ഹാർട്ട് ഹെൽത്ത്. ഓക്കെ, ആൻഡ് നിങ്ങളെപ്പോഴെങ്കിലും ഇതുണ്ടാക്കി വെച്ചു, ഇനിയിപ്പോൾ കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കുന്നത്, നിങ്ങൾ ഒരു ലഡുവിൽ അവസാനിപ്പിക്കുമോ? ഇല്ല. ആരെങ്കിലും വന്ന് കൈ പിടിച്ച് മാറ്റുന്നത് വരെ നിങ്ങൾ ഈ വിശക്കുമ്പോഴൊക്കെ ഈ ലഡു ഫൈൻഡ് ചെയ്ത് കണ്ടുപിടിച്ച് എടുത്ത് കഴിക്കുന്നുണ്ടായിരിക്കും. സോ ലഡു ഈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇത് ഭയങ്കര നല്ലതാണല്ലോ, ഞാൻ വീട്ടിലുണ്ടാക്കിയതല്ലേ, അങ്ങനെ നിങ്ങൾ സ്നാക്കിങ്ങിന് വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കൺട്രോൾ ഉണ്ടെങ്കിൽ ഇത് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഹെയർ ഗ്രോത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ട് ഇത് ഡയബറ്റിക് ആവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മുടെ ഏജൊക്കെ ഓരോ ഫുഡുകൾ എടുക്കുമ്പോൾ നമ്മുടെ ഏജൊക്കെ വളരെ മാറ്ററാണ്. ഒരു 45 years of age കഴിഞ്ഞു അല്ലെങ്കിൽ 40 years of age കഴിഞ്ഞു എങ്കിൽ നിങ്ങൾ ഭക്ഷണം എടുക്കുമ്പോൾ സൂക്ഷിക്കുക, എപ്പോൾ വേണമെങ്കിലും ഡയബറ്റിക് എന്ന് പറയുന്ന കണ്ടീഷൻ കയറി വരാം. സോ വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് ഞാനൊരു ലഡു കഴിക്കുന്നു എന്ന് പറഞ്ഞ് ദിവസേന എടുത്ത് കഴിക്കാതിരിക്കുക. ഒരു ലഡുവിൽ നിന്ന് തന്നെ 10-138 കാലറി നിങ്ങൾക്ക് ഒറ്റയടിക്ക് കിട്ടും. ഇപ്പം നിങ്ങളൊരു ദിവസത്തിലൊരു 3 ലഡു പലപ്പോഴായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലോണം ഷുഗറും കയറും, അത്യാവശ്യം നല്ലോണം കാലറിയും കയറും. അപ്പോൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഭക്ഷണമാണ് പ്രോട്ടീൻ ലഡു. അടുത്ത പോയിന്റ് സ്നാക്കിംഗ് ആണ്. ഇൻ ബിറ്റ്വീൻ സ്നാക്കിംഗ് ചെയ്യുക. ഓരോ ഭക്ഷണത്തിനും ഇടയിലായിട്ട് അവർ പോലും അറിയാതെ സ്നാക്കിംഗ് ചെയ്യുക. ഈ സ്നാക്കിംഗ് കാരണം കൊണ്ട് വെയിറ്റ് റിഡക്ഷൻ കിട്ടാത്ത ഒത്തിരി പേരുണ്ട്. പലപ്പോഴും വന്നിട്ട് ഭയങ്കര കൺവിൻസിങ് ആണ്, മാം ഞങ്ങൾ ഡയറ്റ് വളരെ കൃത്യമായിട്ട് ചെയ്തു, വർക്കൗട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു, എന്നിട്ടും എന്തുകൊണ്ട് എനിക്ക് വെയിറ്റ് റിഡക്ഷൻ കിട്ടുന്നില്ല എന്ന് പ്രൈവറ്റ് ക്ലാസ്സിലും ആൻഡ് ഈവൻ യൂട്യൂബ് ചാനലിൻ്റെ താഴെയും കമൻ്റ് ഇടാറുണ്ട്. പ്രൈവറ്റ് ക്ലാസ്സിലാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് വഴക്ക് പറയാറുണ്ട്. ഇൻ ബിറ്റ്വീൻ സ്നാക്കിംഗ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഓരോ ഭക്ഷണം എടുക്കുന്നതിൻ്റെ ബിറ്റ്വീനും നിങ്ങൾ സ്നാക്കിംഗ് ചെയ്യാതിരിക്കുക. നിങ്ങളിൽ പലരിലും ഇപ്പോഴും സ്നാക്കിംഗ് മാത്രം സ്റ്റോപ്പ് ചെയ്താൽ നല്ലപോലെ വെയിറ്റ് റിഡക്ഷൻ ഉണ്ടായിരിക്കും. ചായക്ക് ഞാൻ സമൂസയെ കഴിക്കുള്ളൂ, വട കഴിക്കും, ചിപ്സ് കഴിക്കും, ഒന്നുമില്ലാണ്ട് എനിക്ക് ചായ കുടിക്കാൻ പറ്റുന്നില്ല. രാവിലെ ഭക്ഷണം രാവിലെ 8:30-ക്ക് 4-5 ഇഡ്ഡലി കഴിച്ചതിന് ശേഷം ഒരു 11:30 ആകുമ്പോൾ ഒരു ചായയും എന്തെങ്കിലും ചക്കച്ചുള വറുത്തതോ ചക്കയോ ചക്കച്ചുള വറുത്തതോ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ലയെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും എന്നെ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. സോ നിങ്ങൾ ഈ സ്നാക്കിംഗ് സ്റ്റോപ്പ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ കിട്ടും. ഇൻ ബിറ്റ്വീൻ സ്നാക്കിംഗ് ചെയ്യുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്നുകൂടി പറയാം. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, ഇപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന വീട്ടമ്മയ്ക്ക് പലപ്പോഴും ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ വിശക്കാറില്ല. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ പറയും ഈ ബിരിയാണി ഉണ്ടാക്കണതിൻ്റെ സ്മെല്ലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കഴിക്കാനുള്ള വിശപ്പ് എനിക്കില്ല എന്ന്. അതുകൊണ്ടല്ല, ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് അരി വെന്തുവോന്ന് തൊട്ടിട്ട് ചിക്കൻ വെന്തുവോന്ന് തൊട്ടിട്ട് അതിൽ ഇടുന്ന നട്ട്സ് ആൻഡ് സീഡ്സ് കറക്റ്റായിട്ട് വറുത്ത് വന്നോ എന്നുൾപ്പെടെ, അല്ലെങ്കിൽ അതിലുപയോഗിക്കുന്ന ഉള്ളി വറുത്തത് കറക്റ്റായിട്ട് അതിൻ്റെ ടെക്സ്ചർ വന്നോ എന്നുൾപ്പെടെ നമ്മൾ വായിൽ വെച്ച് ടേസ്റ്റ് ചെയ്യും. ഓരോ സമയത്തും നമ്മുടെ ഫുഡ് സലൈവയായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇൻഡസ്റ്റൈൻ ഡൈജഷന് വേണ്ടി റെഡി ആവുകയാണ്. ഓരോ സമയത്തും ഫുഡ് കിട്ടിയ സാറ്റിസ്ഫാക്ഷനാണ് നമ്മുടെ ഇൻഡസ്റ്റൈൻ. ഓരോ സമയത്തും നമ്മൾ അരി ചവച്ചു, ആ ഇൻഡസ്റ്റൈൻ വിചാരിക്കുന്നത് കുറച്ച് ഫുഡ് വന്നല്ലോ. ആൻഡ് ഓരോ ഭക്ഷണവും കിട്ടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഡൈജഷന് വേണ്ടി ഇൻഡസ്റ്റൈൻ റെഡി ആവുന്നുണ്ട്. ഈ ഓരോ സമയത്തും ഇൻഡസ്റ്റൈൻ ഇങ്ങനെ ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇൻഡസ്റ്റൈൻ വിചാരിക്കുന്നത് ഇനഫ് ഫുഡ് നമുക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വിശക്കില്ല. സോ സലൈവയായിട്ട്, അതായത് ഉമിനീരുമായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്ന എല്ലാ ഭക്ഷണങ്ങളും നമ്മുടെ ഇൻഡസ്റ്റൈൻ്റെ ആക്ഷനെ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇൻഡസ്റ്റൈൻ റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടുന്നില്ല. ഓൾവേസ് ഡൈജഷൻ പ്രോസസ്സിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരിക്കലും നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ തരില്ല. അപ്പോൾ സ്നാക്കിങ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ചിപ്സല്ലേ കഴിച്ചുള്ളൂ, ഞാനൊരു ബദാമിൻ്റെ പൊട്ടല്ലേ കഴിച്ചുള്ളൂ, കപ്പ കൊത്തി അരിയുമ്പോൾ കപ്പയുടെ ഒരു കഷ്ണമല്ലേ ഞാൻ കഴിച്ചുള്ളൂ, പഴം നുറുക്കുമ്പോൾ ഒരു കുഞ്ഞു പഴത്തിൻ്റെ കഷ്ണമല്ലേ ഞാൻ കഴിച്ചുള്ളൂ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. മെറ്റബോളിസം വളരെ കുറഞ്ഞ ബോഡിയാണ് നിങ്ങളുടെ എന്നുള്ളത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. അത് വെയിറ്റ് റിഡക്ഷൻ നിങ്ങൾക്ക് ഒരിക്കലും തരില്ല. ഓക്കെ, വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോയത് എൻ്റെ കുറ്റമല്ല, പറഞ്ഞ് മനസ്സിലാക്കി വന്നപ്പോൾ ലെങ്തി ആയതാ. ആർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനും ഉണ്ട് കേട്ടോ. അടുത്തത് നാലാമത്തത് അവക്കാഡോ, ഡേറ്റ്സ്, മേപ്പിൾ സിറപ്പ് അല്ലെങ്കിൽ ഹണി ആൻഡ് ബനാന സ്മൂത്തി. ഒത്തിരി പേര് കേട്ടിട്ടുണ്ടായിരിക്കും, കുറേ പേര് ഉണ്ടാക്കി കഴിക്കുന്നുണ്ടായിരിക്കും. ഓരോ ഫ്രൂട്ടിനെയും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ കാലറി കാൽക്കുലേറ്ററിൽ കാലറി കാൽക്കുലേറ്റ് ചെയ്യുക. ഓൾമോസ്റ്റ് ഇങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി വരുമ്പോൾ അപ്രോക്സിമേറ്റ്ലി നമ്മുടെ ശരീരത്തിലോട്ട് ഒരു 400 കാലറി കയറുന്നുണ്ടായിരിക്കും. ഓക്കെ, ഡേറ്റ്സ് ഒക്കെ ഇട്ട് രാവിലെ സ്മൂത്തി ഉണ്ടാക്കി കുടിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൽ എത്ര വീഡിയോസായിട്ട് വന്നിട്ടുണ്ടെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 40-45 years of age കഴിഞ്ഞവരാണ് ഈ ഡ്രിങ്ക് സ്ഥിരമായിട്ട് കുടിക്കുന്നത് എങ്കിൽ അവർ സൂൺ ഡയബറ്റിക് ആവും. കാരണം ഇതിലെടുക്കുന്ന ഡേറ്റ്സിലും ഷുഗറുണ്ട്, മേപ്പിൾ സിറപ്പ് അല്ലെങ്കിൽ ഹണിയിൽ ഷുഗറുണ്ട്, ബനാനയിൽ നല്ല ഹൈ ഷുഗർ ഉണ്ട്. അവക്കാഡോ മാത്രമാണ് അത് കുറച്ചുകൂടി ഹെൽത്തി ആക്കുന്നത്, ആ ഒരു ഡ്രിങ്കിനെ വളരെ ഹെൽത്തി ആക്കുന്നത്. സോ വെയിറ്റ് റിഡക്ഷന് ശ്രമിക്കുന്നവർ ഒരു കാലറിയുടെ, ടോട്ടൽ കാലറിയുടെ ഒരു 1000 കാലറിയിൽ നമ്മളിപ്പോൾ ഒരു ദിവസത്തെ മീൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ നല്ലൊരു ഭാഗം അവക്കാഡോ സ്മൂത്തി തന്നെ കൊണ്ടുപോകും. അപ്പോൾ ഇത് സ്മൂത്തി കഴിക്കുന്നവർ ബാക്കിയുള്ള മീലുകൾ വളരെ അഡ്ജസ്റ്റ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ആൻഡ് ഡയബറ്റിക്കോ പ്രീ ഡയബറ്റിക്കോ ആയിട്ടുള്ളവർക്ക് പറ്റിയ ഒരു സ്മൂത്തി റെസിപ്പി അല്ല താനും ഇത്. ഓക്കെ, അടുത്തത് എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക്, ഡയറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. മെറ്റബോളിസം വളരെ കുറഞ്ഞവർക്കാണ് വെയിറ്റ് റിഡക്ഷൻ ഇത്രയും ബുദ്ധിമുട്ടാവുന്നത്. മെറ്റബോളിക് സിൻഡ്രം ഉള്ളവർക്കായിരിക്കും, അല്ലെങ്കിൽ മെറ്റബോളിസം ഭയങ്കരമായിട്ട് കുറഞ്ഞവർക്കായിരിക്കും. അവർ അത് റിയലൈസ് ചെയ്യുക, നമുക്ക് മെറ്റബോളിസം കുറഞ്ഞ ബോഡിയാണ്, നമുക്ക് നല്ല ചുരുങ്ങിയ വയറും നല്ല ഭംഗിയുള്ള കാലുകളും നല്ല ഭംഗിയുള്ള ബോഡിയൊക്കെ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ കുറച്ചധികം പാടുപെടേണ്ടതുണ്ട്, ചില ചില സാക്രിഫൈസസ് ചെയ്യേണ്ടതുണ്ട് എന്ന് റിയലൈസ് ചെയ്യുക. അതോടൊപ്പം നമുക്ക് നല്ല ടോൺഡ് ബോഡിയായിട്ട് കിട്ടണം, നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ വെയിറ്റ് റിഡക്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വർക്കൗട്ട് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷനേ ഇല്ല. ഒരു തരത്തിലും ഒരു തരത്തിലുള്ള ടെൻഷനും സ്ട്രെസ്സും ബാധിക്കാതിരിക്കാൻ നിങ്ങളൊരൊറ്റ കാര്യം മാത്രമേ ചെയ്യണ്ടൂ, ദിവസേന 2 നേരം വർക്കൗട്ട് ചെയ്യുക. വേറൊന്നും അടുത്തു കൂടെ പോകുന്ന ഒരു സ്ട്രെസ്സും നിങ്ങളെ ബാധിക്കില്ല. നിങ്ങൾ വളരെ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ അത് നല്ല പോലെ വെയിറ്റ് റിഡക്ഷന് സഹായിക്കുകയും ചെയ്യും. കൺട്രോൾഡ് ഫുഡ് എടുക്കുക, 3 നേരം ഭക്ഷണം എടുക്കുക, പെർഫെക്റ്റായിട്ട് വെള്ളം കുടിക്കുക, കറക്റ്റായിട്ട് ഉറങ്ങുക, നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക, നല്ല വെയിറ്റ് റിഡക്ഷൻ ഉറപ്പാണ്. അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ദേ ഇൻസ്റ്റാഗ്രാം ID ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. Thank you, love you. അടുത്ത വീഡിയോ ആയിട്ട് വരാം.